വിഷയം നേരത്തെ ആദ്യമേ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ വിഷയത്തിൽ സർക്കാരാണ് തീരുമാനമെടുക്കേണ്ടത്. അത് ലീഗ് ഒറ്റയ്ക്ക് പറഞ്ഞതല്ല, മുസ്ലിം സംഘടനയുടെ മുഴുവനും അഭിപ്രായങ്ങൾ കേട്ടുകൊണ്ട് ആ മുസ്ലിം സംഘടന തീരുമാനം, അതാണ് മുസ്ലിം ലീഗിന്റെ തീരുമാനം. കാരണം മുസ്ലിം ലീഗിന്റെ ഒരു പ്രാതിനിധ്യം അതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ വിഷയത്തിൽ ഒരു തീരുമാനം നേരത്തെ തന്നെ ലീഗ് എടുത്തിട്ട് അത് തന്നെയാണ് മുസ്ലിം ലീഗ് തീരുമാനം. അതല്ലാത്ത അഭിപ്രായങ്ങളൊന്നും മുസ്ലിം ലീഗിന്റെ അഭിപ്രായമല്ല. ഇനി ഈ കാര്യത്തിൽ മറ്റൊരു പ്രതികരണവും മുസ്ലിം ലീഗിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയില്ല. അതായത് ഈ വിഷയത്തിൽ
പ്രസംഗത്തിൽ പരസ്യ പ്രസ്താവന.
പരസ്യ പ്രസ്താവനകളൊന്നും ഈ വിഷയം മുസ്ലിം ലീഗിന്റെ ആളുകൾ നേതാക്കളിൽ നിന്നൊന്നും ഇനി ഉണ്ടാവാൻ പാടില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. നേരത്തെ തന്നെ തീരുമാനിച്ചു കഴിഞ്ഞിട്ടില്ലാണ് ലീഗിന്റെ തീരുമാനം എന്താണെന്ന്. അത് തന്നെയാണ് ലീഗിന്റെ തീരുമാനം, അതിലൊരു മാറ്റമില്ല. അത് മുനമ്പത്തെ ഇഷ്യൂസ് അത് ഗവൺമെന്റ് അത് പരിഹരിക്കണം എന്നുള്ളത് തന്നെയാണ്.
ഇരിക്കുന്നുണ്ട്.
തീരുമാനത്തിന് മുമ്പാണ് അവർ പറയുന്നത് ഇനി ഒരു പ്രതികരണം ആരിൽ നിന്നും ഉണ്ടാകാൻ പാടില്ല എന്ന്.
ഈ
ലീഗ് നേതൃത്വത്തിന്റെ ശ്രദ്ധയിൽ അത് പെട്ടിട്ടുണ്ട്. ലീഗ് നേതൃത്വം ലീഗിന്റെ വിഷയം നേരത്തെ ആദ്യമേ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ വിഷയത്തിൽ സർക്കാരാണ് തീരുമാനമെടുക്കേണ്ടത്. അത് ലീഗ് ഒറ്റയ്ക്ക് പറഞ്ഞതല്ല, മുസ്ലിം സംഘടനയുടെ മുഴുവനും അഭിപ്രായങ്ങൾ കേട്ടുകൊണ്ട് ആ മുസ്ലിം സംഘടന തീരുമാനം, അതാണ് മുസ്ലിം ലീഗിന്റെ തീരുമാനം. കാരണം മുസ്ലിം ലീഗിന്റെ ഒരു പ്രാതിനിധ്യം അതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ വിഷയത്തിൽ ഒരു തീരുമാനം നേരത്തെ തന്നെ ലീഗ് എടുത്തിട്ട് അത് തന്നെയാണ് മുസ്ലിം ലീഗ് തീരുമാനം. അതല്ലാത്ത അഭിപ്രായങ്ങളൊന്നും മുസ്ലിം ലീഗിന്റെ അഭിപ്രായമല്ല. ഇനി ഈ കാര്യത്തിൽ മറ്റൊരു പ്രതികരണവും മുസ്ലിം ലീഗിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയില്ല. അതായത് ഈ വിഷയത്തിൽ
പ്രസംഗത്തിൽ പരസ്യ പ്രസ്താവന.
പരസ്യ പ്രസ്താവനകളൊന്നും ഈ വിഷയം മുസ്ലിം ലീഗിന്റെ ആളുകൾ നേതാക്കളിൽ നിന്നൊന്നും ഇനി ഉണ്ടാവാൻ പാടില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. നേരത്തെ തന്നെ തീരുമാനിച്ചു കഴിഞ്ഞിട്ടില്ലാണ് ലീഗിന്റെ തീരുമാനം എന്താണെന്ന്. അത് തന്നെയാണ് ലീഗിന്റെ തീരുമാനം, അതിലൊരു മാറ്റമില്ല. അത് മുനമ്പത്തെ ഇഷ്യൂസ് അത് ഗവൺമെന്റ് അത് പരിഹരിക്കണം എന്നുള്ളത് തന്നെയാണ്. അല്ല,
പ്രതികരിക്കുന്നുണ്ട്.
തീരുമാനത്തിന് മുമ്പാണ് അവർ പറയുന്നത് ഇനി ഒരു പ്രതികരണം ആരിൽ നിന്നും ഉണ്ടാകാൻ പാടില്ല എന്ന്. മുനമ്പം വിഷയത്തിൽ മുസ്ലിം സംഘടനകളൊക്കെ സംസ്ഥാന അടക്കമുള്ള മുസ്ലിം സംഘടനകളൊക്കെ യോഗം ചേർന്നു. അവരൊക്കെ പറഞ്ഞെന്താണ് ആവശ്യപ്പെട്ടത്? ആ വിഷയത്തിൽ സർക്കാരാണ് തീരുമാനിക്കേണ്ടതെന്നുള്ളതാണ്. അവിടെ കുടിയൊഴിപ്പിക്കപ്പെടുന്നവരുടെ പ്രശ്നമുണ്ട്, 600ഓളം കുടുംബങ്ങൾ. ആ കുടിയൊഴിപ്പിക്കുന്നതിലൊന്നും മുസ്ലിം സംഘടനകൾക്ക് ഒരു യോജിപ്പുമില്ല. അപ്പൊ ഈ പ്രശ്നം രമ്യമായി പരിഹരിക്കാൻ അത് സർക്കാർ ഇടപെട്ടുകൊണ്ട് തന്നെ അത് തീർക്കണം എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ തങ്ങളവറുകൾ അത് തന്നെയാണ് ഇപ്പോൾ ഇവിടെ പറഞ്ഞത്.
അത് നമ്മളെ കോടതിയൊക്കെ ഉണ്ടല്ലോ,
അതെ,
കോടതി
കോടതിയൊക്കെ ഉണ്ടല്ലോ. നമ്മളെന്തിനാ ഈ അങ്ങനത്തെ ഇടപെടുന്നത്?
സമൂഹത്തിൽ അത് സ്പർദ്ധ ഉണ്ടാക്കുന്ന ഒരു വിഷയമായതുകൊണ്ട്
അത് മതപരമായ.
ഇത് നമുക്ക് പറയുന്നില്ല, അത്രേ ഉള്ളൂ.
ബാബരി വിഷയം, ബാബരി മസ്ജിദ് വിഷയം, ബാബരി മസ്ജിദ് വഖഫ് ഭൂമിയിലാണ്, അതെല്ലാവരും അംഗീകരിക്കുന്നതാണ്. പക്ഷേ അവിടെ മുസ്ലിം പേഴ്സണൽ ലോ ബോർഡും മറ്റുള്ളവർക്ക് അതിനെ തീരുമാനിച്ചെന്താ സുപ്രീം കോടതി കൈകാര്യം ചെയ്യട്ടെ. സുപ്രീം കോടതിയുടെ തീരുമാനം വന്നു, എല്ലാവരും അത് അംഗീകരിച്ചു. അപ്പൊ അതാണ് ഇത്.
ഈ രാജ്യത്തിൽ ഇപ്പോൾ ഒരു നിയമം ഉണ്ടാവുമ്പോഴേ നമ്മൾക്ക് മതപരമായി അതിലുള്ള ചില കാഴ്ചപ്പാടുകളും ചില വിധികളൊക്കെ ഉണ്ടാവും, അത് നമ്മൾ പറയും.
അധികാരികൾ അധികൃതർ തീരുമാനിക്കട്ടെ. അതെ
പക്ഷേ നിയമം ഉണ്ടാവുമ്പോൾ ആ നിയമം അനുസരിച്ചാണ് ഈ കാര്യം ഇവിടെ പല നമ്മൾ പറയും. ഇപ്പൊ ഉദാഹരണമായിട്ട് ഇവിടെ പിന്നെ ഇസ്ലാമികമായിട്ട് ഫസ്കിനെ ഖാദി ഫസ്ക് ചെയ്താൽ ഇന്ന് ഇവിടെ ഗവൺമെന്റ് അംഗീകരിക്കണില്ല. ഖാദി ആക്ട് പ്രകാരം അത് നിയമത്തിലില്ല.
അതെ അതെ.
ഖാദി അങ്ങനെ വെച്ച് കോടതിയിൽ നിന്ന് എന്തോ ഇപ്പത്തെ നിയമങ്ങളൊക്കെ അനുസരിച്ച് ഒരു വിവാഹ മോചനം ഉണ്ടായിക്കാണെങ്കിൽ അതാണ് അംഗീകരിക്കുന്നത്.
കൊല്ല കൊല്ല
പക്ഷേ
കൊല്ലല്ല, നമ്മൾക്ക് വേറെ വിഷയങ്ങളുണ്ട്.
ഫസ്റ്റ്.